ആദായ നികുതി ബാധ്യതയുള്ള വ്യക്തികൾ 2023-24 സാമ്പത്തിക വർഷത്തെ income tax return സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 31 ആണ്. income tax return സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ income tax റിട്ടേണിൽ നിങ്ങളുടെ വരുമാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അടയ്ക്കേണ്ട നികുതിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലുള്ള ഡിഡക്ഷൻസ്, എക്സംഷൻസ് തുടങ്ങിയവയെക്കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഒരു നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ income tax return ഫയൽ ചെയ്യുമ്പോൾ നിങ്ങളതിൽ കൊടുക്കുന്ന ഡാറ്റ ഒക്കെ തന്നെ വളരെ കൃത്യമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. DreamzNetലേക്ക് സ്വാഗതം. income tax return സമർപ്പിക്കുമ്പോൾ നമ്മൾ അതിൽ കൊടുക്കുന്ന ഡേറ്റ ഒക്കെ തന്നെ വളരെ കൃത്യമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ income tax department നിങ്ങൾക്ക് ഒരു നോട്ടീസ് അയക്കാനുള്ള സാധ്യതയുണ്ട്. income tax return സമർപ്പിക്കുമ്പോൾ സാധാരണ എന്തൊക്കെ തെറ്റുകളാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്, എങ്ങനെയാണ് നമുക്ക് അത് ഒഴിവാക്കാൻ കഴിയുക, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്: income tax department നമ്മളെക്കുറിച്ച് ഒട്ടേറെ വിവരങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഉദാഹരണമായി ഒരു സാമ്പത്തിക വർഷം എത്ര തുകയാണ് TDS ആയി നമ്മളിൽ നിന്നും പിടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിന്നും എത്ര തുകയാണ്, എത്ര രൂപയാണ് നമുക്ക് പലിശ വരുമാനമായി ലഭിച്ചിട്ടുള്ളത്, അതുമല്ലെങ്കിൽ ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയവയുടെ വിൽപ്പനയിലൂടെ എത്ര തുകയാണ് നമുക്ക് ലഭിച്ചത് തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരിക്കും. എന്നാൽ നമ്മൾ കൊടുക്കുന്ന ഇൻകം ടാക്സ് റിട്ടേണിൽ ഇക്കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസം ഉണ്ടായാൽ തീർച്ചയായിട്ടും income tax department അതൊക്കെ ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടി ആ വ്യക്തിക്ക് നോട്ടീസ് അയക്കുന്നതാണ്. എന്നാൽ income tax return ഫയൽ ചെയ്യുമ്പോൾ തന്നെ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു നോട്ടീസ് ലഭിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇതിലേക്കായി നികുതിദായകർ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനം, ഏത് നികുതി സമ്പ്രദായത്തിലാണ് നിങ്ങൾ income tax return ഫയൽ ചെയ്യുന്നതെന്ന് തീരുമാനിക്കുക. നിങ്ങൾക്കറിയാവുന്ന പോലെ പഴയ നികുതി സമ്പ്രദായത്തിലും അല്ലെങ്കിൽ പുതിയ നികുതി സമ്പ്രദായത്തിലും നിങ്ങൾക്ക് income tax return ഫയൽ ചെയ്യാവുന്നതാണ്. വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏത് നികുതി സമ്പ്രദായത്തിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്നതായിരിക്കും ലാഭകരമെന്ന് നോക്കിയ ശേഷം ആ ഒരു നികുതി സമ്പ്രദായത്തിൽ റിട്ടേൺ ഫയൽ ചെയ്യുന്നതായിരിക്കും ഉചിതം. ശമ്പള വരുമാനക്കാരായ വ്യക്തികൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും ഫോം 16 വാങ്ങുക. അതിൽ നിങ്ങളുടെ മൊത്തം ശമ്പളം, TDS ആയി പിടിച്ച തുക തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇൻകം ടാക്സ് പോർട്ടലിൽ നിന്നും ഫോം 26AS download ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച ഫോം 16ഉം നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത ഫോം 26ASും തമ്മിൽ താരതമ്യം ചെയ്ത് അതിലെ ഡേറ്റ കൃത്യമാണെന്ന് ഉറപ്പാക്കുക. ഇതിനു പുറമെ ഇൻകം ടാക്സ് പോർട്ടലിൽ നിന്നും നിങ്ങളുടെ AIS അഥവാ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിൽ നിങ്ങളുടെ ഒരു വർഷത്തെ പലിശ വരുമാനം, ഡിവിഡൻഡ് വരുമാനം, കൂടാതെ ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയതിൽ നിന്നുള്ള വരുമാനം തുടങ്ങിയൊക്കെ ഉണ്ടാകും. ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിലെ വിവരങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ റിട്ടേണിൽ ഓട്ടോമാറ്റിക്കായി പ്രതിഫലിക്കുന്നതാണ്. ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റും ഫോം 26ASും തമ്മിൽ താരതമ്യം ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഇവയിലെ ഡേറ്റകൾ തമ്മിൽ പ്രത്യേകിച്ച് TDS, tax deducted at source, TCS, tax collected at source, tax paid എന്നിവയിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരെ സമീപിച്ച് അതിൽ കറക്ഷൻസ് വരുത്തേണ്ടതാണ്. ഉദാഹരണമായി നിങ്ങളുടെ ശമ്പളത്തിൽ നിന്നും TDS പിടിച്ചതിൽ വ്യത്യാസം കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എംപ്ലോയറെ സമീപിച്ച് അതിൽ കറക്ഷൻസ് വരുത്താവുന്നതാണ്. ഇൻകം ടാക്സ് പോർട്ടലിൽ നിന്നും ടാക്സ് പേയേഴ്സ് ഇൻഫർമേഷൻ സമറി അഥവാ TIS നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
TISലെ ഡേറ്റ പരിശോധിക്കുന്നത് നല്ലതാണ്. TISൽ പ്രധാനമായിട്ടും tax paid, tax demand, tax refund തുടങ്ങിയ വിശദാംശങ്ങൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ നിങ്ങൾ കൊടുക്കുന്ന ഡേറ്റ AIS, TIS, form 26AS എന്നിവയുമായി പൊരുത്തപ്പെടേണ്ടത് അത്യാവശ്യമാണ്. അവയിൽ വലിയ തോതിലുള്ള വ്യത്യാസം ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടി income tax department നിങ്ങൾക്ക് നോട്ടീസ് അയക്കുന്നതാണ്. അതിനാൽ income tax return ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ടാക്സ് ഡിപ്പാർട്ട്മെന്റ് നമ്മളുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് ശേഖരിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ, ഇത്തരം ഫോമുകളിലൂടെ ശേഖരിച്ചിട്ടുള്ള വിവരങ്ങളൊക്കെ തന്നെ കൃത്യമാണെന്ന് നമ്മൾ ഉറപ്പാക്കുന്നത് വളരെയേറെ ഗുണകരമായിരിക്കും. റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിൽ സൂചിപ്പിക്കേണ്ട വരുമാനത്തിന്റെയും വിവിധ നിക്ഷേപങ്ങളുടെയും വിശദാംശങ്ങൾ, അതിന്റെ ഡോക്യുമെന്റ്സ് നമ്മൾ ശേഖരിക്കേണ്ടതുണ്ട്. ഉദാഹരണമായി ബാങ്ക് പാസ്ബുക്കിൽ നിന്നും ഒരു സാമ്പത്തിക വർഷം നമുക്ക് ലഭിച്ച വരുമാനത്തിന്റെ വിശദാംശങ്ങൾ നമുക്ക് എടുക്കാനാകും. ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്ന് നമുക്ക് ലഭിച്ച പലിശ വരുമാനം, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ലഭിച്ച പലിശ വരുമാനം തുടങ്ങിയ വിശദാംശങ്ങളൊക്കെ തന്നെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഡിഡക്ഷൻസ് ആൻഡ് എക്സംഷൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ്സ് തയ്യാറാക്കി വെക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ഉദാഹരണമായി PPFിലെ, അതായത് പബ്ലിക് പ്രോവിഡന്റ് ഫണ്ടിലെ നിക്ഷേപം, അല്ലെങ്കിൽ 5 വർഷത്തെ ടാക്സ് സേവിങ്സ് FDയിലുള്ള നിക്ഷേപം, അതുമല്ലെങ്കിൽ കുട്ടികളുടെ tuition fees, life insurance premium, health insurance premium തുടങ്ങിയവയ്ക്കുള്ള റെസീപ്റ്റുകൾ കൃത്യമായി ശേഖരിക്കുകയും അത് എത്ര തുകയാണ് വരുന്നതെന്ന് കൃത്യമായി കണക്കാക്കുകയും ചെയ്യുക. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള വ്യക്തികൾ അവരുടെ സ്റ്റോക്ക് ബ്രോക്കറിൽ നിന്നും പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് കൂടി വാങ്ങേണ്ടതുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങിയവയിലെ നിക്ഷേപത്തിന് ബാങ്കുകൾ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ TDS ഈടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും TDS certificate വാങ്ങേണ്ടതാണ്. ആവശ്യമായ ഡോക്യുമെന്റുകളിൽ നിന്നും കൃത്യമായ ഡേറ്റ കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിൽ ചെയ്യാനുള്ളത് കൃത്യമായ ശരിയായ ITR form തിരഞ്ഞെടുക്കുക എന്നതാണ്. അതായത് കൃത്യമായ income tax return ഫോം തിരഞ്ഞെടുക്കുക എന്നതാണ്. വ്യക്തിഗത നികുതിദായകർ ITR 1 മുതൽ ITR 4 വരെയുള്ള ഇൻകം ടാക്സ് റിട്ടേണുകൾ അവർക്ക് അനുയോജ്യമായ income tax return ഏതാണെന്ന് കണ്ടെത്തി അതിലാണ് income tax return ഫയൽ ചെയ്യേണ്ടത്. ITR file ചെയ്യുമ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കായി വരുന്ന ഡേറ്റ കൃത്യമാണോ എന്ന് ആദ്യം തന്നെ വെരിഫൈ ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഉദാഹരണമായി നിങ്ങളുടെ പാൻ നമ്പർ, address, ബാങ്ക് അക്കൗണ്ട് number, mobile number എന്നിവയൊക്കെ കൃത്യമാണെന്ന് ഉറപ്പാക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ITRൽ കൃത്യമായ വിവരങ്ങൾ മാത്രം കൊടുക്കുക. നിങ്ങളുടെ മൊത്തം വരുമാനം, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പലിശ വരുമാനം, വാടക വരുമാനം, അടച്ചിട്ടുള്ള നികുതി തുടങ്ങിയവയൊക്കെ കൃത്യമാണെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ മൊത്തം വരുമാനത്തിലുണ്ടാകുന്ന വ്യത്യാസം അല്ലെങ്കിൽ നിങ്ങൾ നികുതി കണക്കാക്കുന്നതിലുണ്ടാകുന്ന വീഴ്ചകൾ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ AIS, TIS, form 26AS എന്നിവയുമായി ഉണ്ടാകുന്ന പൊരുത്തക്കേടുകൾ തുടങ്ങിയ കാരണങ്ങളാലാണ് അത്തരം കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് income tax department നോട്ടീസ് അയക്കാനുള്ള സാധ്യതയുള്ളത്. അതിനാലാണ് ITR file ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും കൃത്യമായി തന്നെ ഡേറ്റ എൻ്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അവസാന തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ income tax return ഫയൽ ചെയ്യേണ്ടതുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തെ income tax return ഫയൽ ചെയ്യേണ്ടത് 2024 ജൂലൈ 31-ന് മുൻപാണ്. income tax return ഫയൽ ചെയ്തു കഴിഞ്ഞാൽ 30 ദിവസങ്ങൾക്കകം തന്നെ നിങ്ങളുടെ റിട്ടേൺ വെരിഫൈ ചെയ്യാനും മറക്കരുത്. income tax return ഫയൽ ചെയ്യുമ്പോൾ വരുന്ന തെറ്റുകൾ ഒഴിവാക്കാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.